നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനിയുടെ രാശിമാറ്റം മൂലം ഏഴര ശനി അവസാനിക്കുന്ന മകരം രാശിക്കാരെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ശനി വ്യാഴക്ഷേത്രമായ മീനത്തിലേക്ക് രാശി മാറുന്നത്. ഇപ്പോൾ കുംഭൻ രാശിയിൽ നിൽക്കുന്ന, അതായത് സ്വന്തം രാശിയായ കുംഭത്തിൽ നിന്നും വ്യാഴത്തിൻ്റെ രാശിയായ മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മകരം രാശിക്കാരായ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം അരയും വരുന്ന നക്ഷത്ര ജാതകർക്ക് ഏഴര വർഷമായി അനുഭവിച്ചു കൊണ്ടിരുന്ന രോഗങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, അപമാനങ്ങൾ ഇവയൊക്കെ മാറിക്കിട്ടി വളരെ സന്തോഷകരമായി രോഗങ്ങളൊക്കെ മാറി, ദുഃഖദുരിതങ്ങളൊക്കെ മാറി, ബാധ്യതകൾക്കൊക്കെ പരിഹാരം കണ്ടെത്തി, പഠനങ്ങളൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് തുടർ പഠനങ്ങളൊക്കെ നടത്താൻ അവസരങ്ങൾ വന്നു ചേർന്ന് കുടുംബത്തിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളൊക്കെ തീർന്ന് വളരെ നല്ല ഗുണാനുഭവങ്ങളൊക്കെ വന്നു ചേരുന്ന കാലമാണ് മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകർക്ക് ശനിമാറ്റം മൂലം വന്നു ഭവിക്കുന്നത്. കർമ്മകാരകനായ ശനി ജാതകത്തിൽ മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ അത് വളരെ അനുകൂല ഭാവമാണ്. അത് വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകും. ശനി രണ്ടര വർഷക്കാലമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. ശനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനി കർമ്മകാരകനാണ്, നീതിമാനാണ്. കഠിനാധ്വാനം ചെയ്യുന്നവരെ ശനി ദ്രോഹിക്കുകയില്ല എന്നതാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ശനി രാശിനാഥനും രണ്ടാം ഭാവാധിപനുമാണ്. കഴിഞ്ഞ ഏഴര വർഷമായി ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ച രാശിയാണ് മകരൻ രാശി. ഇതിൽ തിരുവോണം നക്ഷത്രക്കാരെ ശരിക്കും കഷ്ടപ്പെടുത്തി എന്ന് വേണം പറയാൻ. എന്തൊക്കെ നേട്ടങ്ങളാണ് മകരൻ രാശിക്കാർക്ക് ശനി നൽകുന്നത് എന്ന് നോക്കാം. കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് കടക്കുന്ന ശനി മകരം രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിലേക്കാണ്. അവിടെ നിന്നുകൊണ്ട് മകരം രാശിയുടെ അഞ്ചാം ഭാവത്തിലേക്കും ഒമ്പതാം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും ശനി ദൃഷ്ടി ചെയ്യുന്നത് മൂലം നിങ്ങളുടെ വിദേശയാത്രകൾക്കും നിങ്ങളുടെ ഭാഗ്യവർദ്ധനവിനും മതപരമായ വിഷയങ്ങളിൽ നിങ്ങളുടെ താല്പര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും.
ഏഴര ശനിയിൽ നിന്നും മോചനം ലഭിക്കുന്ന മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ എല്ലാ മേഖലയിലും വളരെ വളരെ ഉയർച്ചയുണ്ടാകാൻ അത് കാരണമാകും. പാതി വഴിയിൽ ഉപേക്ഷിച്ച, അതായത് നിർത്തിവെച്ച പല കാര്യങ്ങളും നിർമ്മാണമാകാം, റിലേഷൻഷിപ്പാകാം, ബിസിനസ്സാകാം. അങ്ങനെ നിങ്ങൾ ഉപേക്ഷിച്ച പല കാര്യങ്ങളുടെയും ശുഭകരമായ പൂർത്തീകരണം വളരെ വേഗത്തിൽ സംഭവിക്കുന്നതായിരിക്കും. പല രീതിയിലുള്ള മാനസിക പ്രയാസങ്ങളും പല വിധത്തിലുള്ള അവഗണനകളും പരിഹാസങ്ങളും നിങ്ങളെ വളരെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. അങ്ങനെ പല വിധത്തിലുള്ള ദുരിതങ്ങൾ തന്നുകൊണ്ടിരുന്ന ശനി തന്നെ മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ധർമ്മബോധവും സത്യസന്ധതയും നിലനിർത്താൻ പ്രേരിപ്പിക്കുന്ന നീതിമാനായ ശനി തന്നെ നിങ്ങളുടെ കർമ്മങ്ങളുടെ ഫലം തരുവാൻ പോവുകയാണ്. ആത്മവീര്യവും സ്ഥിരോത്സാഹവും നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉയർന്നു വരുവാൻ സാധിക്കും. യോഗ്യതയുടെയും കഴിവുകളുടെയും മാനദണ്ഡം നിശ്ചയിക്കുന്ന ശനി നിങ്ങളുടെ കൂടെ നിൽക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല നിലയിൽ പര്യവസാനിക്കാൻ സാധിക്കുന്നതാണ്. ഗൃഹനിർമ്മാണങ്ങളൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ച നിങ്ങൾക്ക് അത് നല്ല നിലയിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കും. മികച്ച ആരോഗ്യവും ശക്തിയും ആത്മബലവും നിങ്ങൾക്ക് വന്നുചേരും. ആരോഗ്യകാര്യത്തിൽ കഷ്ടപ്പെടുന്നവർക്ക് അതിൽ നിന്നും അത്ഭുതകരമായി മോചനം നേടുവാൻ സാധിക്കുന്നതാണ്. കടം കൊണ്ട് ബുദ്ധിമുട്ടിയവർക്ക് കടം തീർക്കാൻ സാധിക്കും. കേസും വഴക്കുമായി നടന്നവർക്ക് അത് ഒഴിവായി കിട്ടും. ജോലിസ്ഥലത്തെ ശത്രുക്കളില്ലാതാകും. സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് വിദേശത്തായാലും സ്വദേശത്തായാലും നിങ്ങൾക്ക് മെച്ചപ്പെട്ട ജോലി ലഭിക്കുന്നതായിരിക്കും. വിവാഹ തടസ്സം നേരിടുന്നവർക്ക് വിവാഹം നടന്നു കിട്ടും. കാമിതാക്കൾക്ക് വിവാഹം നടക്കാൻ അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് ഉപരിപഠനത്തിന് അവസരങ്ങൾ വന്നു ഭവിക്കും. പഠനത്തിൽ മികവ് പുലർത്തും. പിണങ്ങിക്കഴിഞ്ഞിരുന്നവർ ഒത്തുചേരും. ഡിവോഴ്സിന് ശ്രമിക്കുന്നവർക്ക് ഡിവോഴ്സ് ലഭിക്കും. നിങ്ങൾ ഏതെല്ലാം കാര്യങ്ങളിൽ പരാജയപ്പെട്ടുവോ അതെല്ലാം തന്നെ വിജയം നേടിയെടുക്കുവാൻ സാധിക്കും. സഹോദരങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടും. ആത്മീയതയിൽ താൽപ്പര്യം പ്രകടിപ്പിക്കും.
മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനി മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയം മുതൽ ശനി നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന അലച്ചിലും ബുദ്ധിമുട്ടുകളും മനോവേദനകളും ജോലിയിലെ പ്രശ്നങ്ങളൊക്കെ തീർത്ത് വളരെ സന്തോഷം വരുന്ന കാലമാണ് വരാൻ പോകുന്നത്. ഏഴര വർഷമായി നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്ന ശനി തന്നെയാണ് ഈ സൗഭാഗ്യകാലത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനിയുടെ സ്വന്തം രാശിയായ കുംഭൻ രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ രാശിയായ മീനൻ രാശിയിലേക്ക് ശനി പ്രവേശിക്കുമ്പോൾ മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകർക്ക്, അതായത് ഏഴര ശനി അവസാനിക്കുന്ന മകരൻ രാശിക്കാർക്ക് വന്നു ഭവിക്കുന്ന പൊതുവായ ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ജാതകത്തിലെ ശനിയുടെയും മറ്റും സ്ഥിതി അനുസരിച്ച് ഫലത്തിൽ മാറ്റം വന്നേക്കാം. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.